Mount Zion medical college hospital. വിശ്വസിച്ചു പോകാം മൗണ്ട് സിയോൺ കാർഡിയോളജി. അത്യാധുനിക സൗകര്യങ്ങളോടെ അത്യാഹിത വിഭാഗം. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion medical college hospital, Adoor. Pallikkal P U M V H S school national service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്കായി നടത്തിയ ന്യൂസ് പേപ്പർ ചലഞ്ചും ലോഷൻ ചലഞ്ചും വിജയകരമായി പൂർത്തിയായി. ഇതിൽ നിന്നും സമാഹരിച്ച അയ്യായിരം രൂപ ബഡ്സ് സ്കൂളിലേക്ക് സംഭാവനയായി നൽകി. N S S programme officer Manjusha Jayapalan, staff അംഗം ദിവ്യ പി സത്യൻ, എൻ എസ് എസ് വോളണ്ടിയർമാരായ ശ്രീശങ്കർ, റെനി, അഭിലാഷ്, റിയ, അജീന, അജ്മി, സിയാന എന്നിവരാണ് ബഡ്സ് സെന്ററിൽ എത്തി കുട്ടികളുമായി സംവദിക്കുകയും സംഭാവന കൈമാറുകയും ചെയ്തത്. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുശീല കുഞ്ഞമ്മ കുറുപ്പ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജഗദീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന റെജി, ഗ്രാമപഞ്ചായത്ത് secretary A Sudheer, assistant secretary K Murali Mohan എന്നിവർ ചേർന്ന് സംഭാവന ഏറ്റുവാങ്ങി. News bureau, Adoor.